ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത്, എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ബേബി ചെസ്റ്റ് കവറാണ് ഇന്ന് നമ്മളത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് എഴുതുക ഇതിൻ്റെ മേലെ തന്നെ ബേബി Baby chest cover. ഇതാണ് ഇന്ന് നമ്മൾ ഫസ്റ്റായിട്ട് പഠിക്കുന്നത്. കുട്ടികൾ ജനിച്ചു കഴിയുമ്പോൾ നമ്മൾ കോട്ടൻ്റെ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഇടീക്കലില്ലേ കൊച്ചുങ്ങളെ ചെറുപ്പത്തിൽ, ആ ഡ്രസ്സാണ് ബേബി ചെസ്റ്റ് കവർ എന്ന് പറയുന്നത്. പഠിപ്പിക്കുന്നത് ഒരെണ്ണായിരിക്കും ഞാൻ പഠിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഈ ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ മെഷർമെൻറ്റും ലെങ്ത്തും വ്യത്യാസം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഏജിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് സ്റ്റിച്ചിങ് ചെയ്യാൻ സാധിക്കും. മെഷർമെൻറ്റ് മാത്രമായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് എല്ലാ മെഷർമെൻറ്റിനും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ, അതിപ്പോൾ ശ്രദ്ധിച്ചോളൂ. ആദ്യം നമ്മൾ ചെയ്യുന്നത് മെഷർമെൻറ്റ്, ഇവിടെ രണ്ട് മെഷർമെൻ്റ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത്ത്, അതായത് ഫുള്ളായിട്ടുള്ള ലെങ്ത്ത് ലെങ്ത്ത് ഇവിടെ ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ്. ഇഞ്ചിനെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെ രണ്ട് കോമയാണ് കേട്ടോ. സെൻറ്റിമീറ്ററിനെ സൂചിപ്പിക്കുന്നത് സി എം എന്നാണ് കേട്ടോ. ഇത് രണ്ടും ഒന്ന് പഠിക്കണം. അതേപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് ചെസ്റ്റ് റൗണ്ട്. ചെസ്റ്റ് റൗണ്ടാണ് ഇനി വേണ്ടത്. ചെസ്റ്റ് റൗണ്ട് എയ്റ്റീൻ ഇഞ്ചസ്. ഈ രണ്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പ്രൊഫഷണലി ആയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഈ രണ്ട് ഇക്വേഷൻസ് മാത്രം മതി, ഈ രണ്ട് മെഷർമെൻറ്റ് മാത്രം മതി നമ്മൾക്കിത് തയ്യാറാക്കാൻ. അപ്പോൾ ക്ലോത്തിൻ്റെ ഒരു മേലവശം leave half inch, half inch നമ്മൾ എന്ത് ചെയ്യണം, ക്ലോത്തിൻ്റെ മുകളിൽ നിന്ന് വിടണം. ജസ്റ്റ് ഒരു ലൈൻസ് വരച്ചു കൊടുക്കുകയാണ്. ഓക്കെ, വരച്ചു കൊടുത്തു. ഹാഫ് ഇഞ്ച് ഞാൻ ക്ലോത്തിന് വേണ്ടിയിട്ട് ലീവ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾക്ക് വേണ്ടത് സീറോ വൺ ഇക്വേഷനാണ് എഴുതുന്നത്. സീറോ വൺ, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഫുൾ ലെങ്ത് സീറോ വൺ എന്ന് പറയുന്നത് എന്താണ്? ഫുൾ ലെങ്ത് ആണ്. അപ്പോൾ ഫുൾ ലെങ്ത് എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്? Twelve inches. അപ്പോൾ ഇനി നമുക്ക് അടയാളപ്പെടുത്തുകയാണ്. ഇതിൽ നിന്നാണ് അടയാളപ്പെടുത്തുന്നത്. Zero one അപ്പൊ നമ്മള് ഫസ്റ്റ് പഠിക്കുന്നത് സീറോ വൺ. സീറോ വൺ എന്ന് പറഞ്ഞാൽ ഫുൾ ലെങ്ത് ആണ്. അപ്പം ഇവിടം തൊട്ടിട്ട് ഇവിടം വരെയുള്ള ലെങ്ത് ആണ് പറയുന്നത് സീറോ വൺ എന്ന്. അപ്പൊ സീറോ വൺ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആ പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത് സീറോ വൺ. എത്ര ഇഞ്ചസ് ആണ്? പന്ത്രണ്ട് ഇഞ്ചസ്. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് സീറോ ടു ആണ് വേണ്ടത്. Zero two zero two is equal to chest length ആണ് നമുക്ക് വേണ്ടത് കേട്ടോ. ചെസ്റ്റ് ലെങ്ത് അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് one by fourth of chest chest round minus one inch minus one inch. ഇതിൽ പറയുന്നത് ചെസ്റ്റ് ലെങ്ത് നമ്മൾക്ക് കണ്ടുപിടിക്കുന്നത് one by fourth of chest round minus one inch. ഈ വൺ ബൈ ഫോർത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഡൗട്ട്, നിങ്ങൾക്ക് ഒരു പേപ്പർ കൊണ്ട് നമ്മൾക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം മടക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാ വരുന്നതെന്ന് കേട്ടോ. അപ്പം നമ്മളിവിടെ നമ്മളിവിടെ നോക്കുക, എത്രയാണ് നമുക്ക് ചെസ്റ്റിന്റെ റൗണ്ട് തന്നിട്ടുള്ളത്? പതിനെട്ട് ഇഞ്ച്. പതിനെട്ട് divided by four minus one inch calculate ചെയ്യുമ്പം നമുക്ക് ത്രീ ത്രീ പോയിന്റ് ഫൈവ് വരും. ഇത് അതാണ് ഇനി നമ്മളിവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ സീറോയിൽ നിന്ന് ടു എന്ന് അടയാളപ്പെടുത്തുക അടയാളപ്പെടുത്താം. അതിന് നമ്മൾ എന്ത് കൊടുക്കണം? ടു എന്ന് കൊടുക്കാം. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതിന് വരുന്നത് അടുത്ത വരുന്നത് സീറോ ത്രീ ആണ് കേട്ടോ. സീറോ ത്രീ ഇവിടെ വരുന്നത് നെക്കാണ്. നെക്ക് നമ്മളിവിടെ ഒന്നും തന്നിട്ടില്ല. അപ്പം നമുക്ക് വരുന്നത് നെക്കിന്റെ വിഡ്ത്താണ്. നെക്കിന്റെ വിഡ്ത്താണ്. ഈ നെക്കിന്റെ വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ one by eight of chest round, one by eight of chest round round plus കാൽ ഇഞ്ച്. ഇതാണ് വന്നിട്ടുള്ളത്. Eighteen divided by eight plus കാലിഞ്ച് ഫൈവ് സീറോ ഇഞ്ചസ്. നമുക്ക് വന്നത് ടു പോയിന്റ് ഫൈവ് സീറോ, അതായത് ടു പോയിന്റ് ഫൈവ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് നമ്മൾ എന്ത് ചെയ്യാം? സീറോ ത്രീ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പോർഷൻസിലാണ് വരുന്നത് സീറോ ത്രീ.
ഇവിടെ ടു പോയിന്റ് അടയാളപ്പെടുത്താം. നമുക്ക് ടു പോയിന്റ് എത്രയാണ് നമുക്ക് വരുന്നത്? Two point five zero. അതിനെയാണ് ത്രീ എന്ന് പറയുന്നത്. ലെങ്ത് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ സീറോ ഫോർ സീറോ ഫോർ എന്ന് പറഞ്ഞാൽ നെക്കിന്റെ ലെങ്ത് ആണ്. ഇവിടെ നെക്ക് ലെങ്ത് തരാത്തത് കാരണം ഇത് നമ്മൾ കസ്റ്റമറെ അടുത്ത് ചോദിക്കേണ്ടതാണ് നെക്കിന്റെ ലെങ്ത് കേട്ടോ. One by twelfth of one by twelfth of chest round plus chest round plus അര ഇഞ്ച്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ചെസ്റ്റ് എത്രയാണ് തന്നിട്ടുള്ളത്? Eighteen. Eighteen divided by twelve plus half inches ചെയ്തപ്പം one point five plus half ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എത്ര കിട്ടുന്നേ? ടു ഇഞ്ചസ് ആണ് ഇവിടെ നമുക്ക് വരുന്നത്. ടു ഇഞ്ചസ്. സീറോന്ന് ഫോർ അടയാളപ്പെടുത്തുക. അവിടെ നമ്മൾ എത്ര വേണ്ടത്? Two inches. ഇതാണ് സീറോന്ന് ഫോറ് എന്ന് പറയുന്നത്. Zero to one, zero to two, zero to three, zero to four. ഇത്രയും മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? Shape three and four. Three and ഫോറിലേക്ക് നമ്മൾക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇപ്പോൾ ഫ്രഞ്ച് കർവ് ഉള്ളവർ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. സീറോ ത്രീയിൽ നിന്ന് ഫോറിലേക്ക് നമ്മൾ വരച്ചു കൊടുത്തു. ഇനി നമ്മളുള്ളത് ടു ഫൈവ്. അപ്പൊ ടു എഴുതാം, എന്നിട്ട് ഫൈവ് എന്ന് എഴുതാം. സീക്കൽ ടു എന്താണ്? ചെസ്റ്റ് ലൈന്. നമുക്ക് എന്താണ് വേണ്ടത്? Chest line line chest line ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ചെസ്റ്റ് ലൈൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുക? One by fourth of one by fourth of chest chest round plus half inch. അപ്പൊ ഇവിടെ എത്രയാണ് നമ്മൾ പറഞ്ഞത്? One by fourth of chest round plus half inch. അപ്പൊ ചെസ്റ്റ് റൗണ്ട് എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്? പതിനെട്ട്. പതിനെട്ട് divided by four plus half inches. അപ്പൊ എത്രയാണ് നമുക്ക് ടോട്ടൽ വരുന്നത്? ഫൈവ് ഇഞ്ചസ് ആണ്. Five inches. അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? ടൂവിൽ നിന്നാണ് വരയ്ക്കേണ്ടത്. ടൂവിൽ നിന്ന് ഫൈവിലേക്ക്, അതായത് ടൂന്ന് ഫൈവിലേക്ക് എത്ര ഇഞ്ചസ് ആണ്? ഫൈവ് ഇഞ്ചസ് തന്നെയാണ് നമുക്ക് വരുന്നത്. Five inches.
ഫൈവ് എന്ന് നമ്മൾ കൊടുത്തു. ഇവിടെ എത്ര വരുന്നത്? ഫൈവ് ഇഞ്ചസ് തന്നെയാണ് വരുന്നത്. ഷേപ്പ് ഷേപ്പ് ത്രീ ഫൈവ്, ത്രീയിൽ നിന്ന് ഫൈവിലേക്ക് ഷേപ്പ് വരയ്ക്കുക. ഇത് ആം ഹോളാണ് കേട്ടോ. നമ്മൾ പറയില്ലേ കുട്ടികളുടെ ആം ഹോളാണ് ഇത് വരുന്നത് കേട്ടോ. നമുക്ക് ആം ഹോൾ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്യൂസ് ഒന്നും ഇല്ല കേട്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്തു? ആം ഹോളും കണ്ടുപിടിച്ചു. അപ്പം ഇവിടെ വരെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വരുന്നത്, ഇനി ആകെ ഒരു പോർഷൻസ് മാത്രം നമുക്ക് ചെയ്യാനുള്ളൂ. വൺ സിക്സ്, അതായത് ഇതാ വണ്ണ് വണ്ണ് ഇവിടെ തന്നിട്ടുണ്ട്. ഇനി സിക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. One six is equal to one six is equal to same as. അതായത് കുട്ടികളുടെ ഇതിന് നമ്മൾ വലിയ ജനിച്ച കുട്ടികളുടെ ഇതിനൊന്നും അധികം ഷേപ്പ് കാര്യങ്ങളൊന്നുമില്ല. സെയിം ആസ് ടു ഫൈവ്. വേണ്ടത് ഫൈവ് ഇഞ്ചസ് തന്നെ ഇവിടെ വരച്ചു. ഫൈവ് ഇഞ്ചസ് തന്നെ വരച്ചിട്ടുണ്ട്. ജനിച്ച ഉടനെയുള്ള കുട്ടികളുടെയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എത്രയാണ് വേണ്ടത്? വൺ സിക്സ് ആണ്. അപ്പോൾ സെയിം ആസ് ടു ഫൈവ്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? Join five six. എന്താണ് ചെയ്യേണ്ടത്? ജോയിൻ ഫൈവ് സിക്സ്. സ്കെയിൽ വെച്ചു, ജസ്റ്റ് ഇവിടെ വരച്ചു കൊടുത്തു, വരച്ചു കൊടുത്തു. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ചോദിക്കാം. നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതേപോലെ തന്നെ ഞാൻ തരുന്ന നോട്ട്സ് കറക്റ്റായിട്ട് നിങ്ങളൊരു നോട്ട് വാങ്ങിക്കണേ. റെക്കോർഡ് വാങ്ങിച്ചിട്ട്, റെക്കോർഡ് നോട്ട്ബുക്ക് ഉണ്ട്, അത് വാങ്ങിച്ചിട്ട് സേവ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ നമുക്കൊരു ജസ്റ്റ് ഒരു പേപ്പർ കട്ടിങ് ചെയ്തു നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? പേപ്പർ നിവർത്തിയിട്ടു, എന്നിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് മടക്കി, അതേപോലെ തന്നെ ഇവിടെ നിന്നും ഇങ്ങോട്ടും മടക്കി. അപ്പം നമുക്ക് എത്ര ഭാഗം വന്നു? ഫ്രണ്ട് വശവും വന്നു, ബാക്ക് വശവും വന്നു. ഇതാണ് വണ്ണ് ടു ത്രീ ഫോറ്. ഇതാണ് ഫോ നാലിൽ ഒന്ന് എന്ന് പറയുന്നത്. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത്, ഇവിടെ വരച്ചില്ലേ, ഇതാണ് ഇനി നമ്മൾ ഈ പേപ്പറിലേക്ക് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാ ചെയ്യാ? ഫസ്റ്റ് തന്നെ ഹാഫ് ഇഞ്ച് നമ്മൾ എന്ത് ചെയ്തു?
ലീവ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഫുൾ ലെങ്ത് ഫുൾ ലെങ്ത് നമുക്കിവിടെ ഫോൾഡിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഫോൾഡിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫുൾ ലെങ്ത് സീറോ വൺ. അപ്പോൾ സീറോ വണ്ണ് ഞാനിവിടെ അടയാളപ്പെടുത്തി. ഇത് കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം സീറോ ടു സീറോ ടു എത്രയായിരുന്നു നമുക്ക് കിട്ടിയത്? Three point five. അപ്പം നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ത്രീ പോയിന്റ് ഫൈവ് അടയാളപ്പെടുത്തി. ഓക്കെ, അതേപോലെ തന്നെ ഇനി നമുക്ക് ഏതായിരുന്നു അടയാളപ്പെടുത്തേണ്ടത്? സീറോ ത്രീ സീറോ ത്രീ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി. ഇനി വേണ്ടത് എന്താ? ഫോറ്. അപ്പൊ ഫോറ് നമുക്ക് എത്ര കിട്ടിയെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോർ അടയാളപ്പെടുത്തി. പിന്നെ ഫോർ ത്രീയിൽ നിന്ന് ത്രീയിൽ നിന്ന് ഫോറിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? ഫ്രഞ്ച് കർവ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു ചെയ്തു. അതേപോലെ തന്നെ ഇനി ചെയ്യേണ്ടത് എന്താണ്? ടൂവിൽ നിന്ന് ഫൈവിലേക്ക് ഫൈവിലേക്ക് എത്ര ഇഞ്ചസ് ആണ് വന്നത്? ഫൈവ് ഇഞ്ചസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഫൈവ് ഇഞ്ചസ് അടയാളപ്പെടുത്തി. ഇത് കഴിഞ്ഞതിന് ശേഷം ത്രീയിൽ നിന്ന് ഫൈവിലേക്ക് നമ്മൾ കർവ് സ്കെയിൽ വെച്ചിട്ട് വരച്ചു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? വണ്ണിൽ നിന്ന് സിക്സ്. വണ്ണിന്റെ സിക്സ് എന്ന് പറയുന്നത് ഫൈവ് ഇഞ്ചസ് തന്നെയാണ്. അപ്പോൾ ഫൈവ് ഇഞ്ചസ് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇത് കഴിഞ്ഞതിന് ശേഷം സിക്സ് എന്ന് കൊടുത്തു. ഫൈവിൽ നിന്ന് സിക്സിലേക്ക് ജോയിൻ ചെയ്തു. ഫൈവിൽ നിന്ന് സിക്സിലേക്ക് ജോയിൻ ചെയ്തു. സിക്സ് സിക്സ് ഫൈവിൽ നിന്ന് സിക്സിലേക്ക് ജോയിൻ ചെയ്തു. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഈ ഒരു പോർഷൻസ് ഇനി എന്താ വേണ്ടത്? കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഈ ഒരു പോർഷൻസ് ആണ് ഇനി നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഫോറിന്ന് ത്രീയിലേക്ക്, ഫോറിൽ നിന്ന് എവിടേക്കാണ്? ത്രീയിലേക്ക്, ത്രീയിൽ നിന്ന് ഫൈവിലേക്ക്, ഫൈവിൽ നിന്ന് ഫൈവിൽ നിന്ന് എത്തിലേക്കാണ്? സിക്സിലേക്ക്. കട്ട് ചെയ്യുകയാണെ നമ്മൾ സിക്സിലേക്ക്. ഇനി ഏതാണ് വേണ്ടത്? വണ്ണിൽ നിന്ന് സിക്സിലേക്ക്. ഫൈനലി നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ രണ്ട് പേപ്പേഴ്സ് ആയിരിക്കും. ഇതാണ് കട്ടിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത്. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, കമന്റിലൂടെ ചോദിക്കണം. അപ്പം നമ്മൾ ഈ കോഴ്സ് ത്രീ മന്ത്സത്തെ കോഴ്സായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, kidswear. ഇതിൽ നമ്മൾ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ കുറെ നെക്ക് ഡിസൈൻസും കാര്യങ്ങളെല്ലാം പഠിക്കുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.